Ramanathapuram തങ്ങൾ ഏത് ആ, പിന്നെ വ- വലിയ മരത്തെയും വീ- വീഴ്ത്താൻ ചെ- ചെറിയ വാള് മതി എന്ന് പറഞ്ഞത്?
ചില കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ഊഹിച്ചാൽ മതി എന്താ സംഭവം എന്ന്, അല്ലേ?
അല്ല, അത് പിന്നെ മോദിയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായാൽ പോലും അതിനെ ഭയക്കുന്നില്ല അങ്ങ്.
മറികടക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവിടെ മുസ്ലിം ലീഗ് വിജയിക്കും. അതിൻ്റെ അർത്ഥം modi മുന്നോട്ട് വെക്കുന്ന മുന്നോട്ട് വെച്ച വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെയും അകൽച്ചയുടെ രാഷ്ട്രീയത്തിൻ്റെയും എതിരെയുള്ള ഒരു വിധേയത്തായിരിക്കും Ramanathapuram ത്തിലുണ്ടാവുക.
നിങ്ങൾ കേട്ടില്ലേ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്? ഇതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ മുസ്ലിം ലീഗൊക്കെ പരാജയപ്പെടുത്തുമെന്ന്. തമിഴ്നാട്ടിലെ Ramanathapuram ത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മത്സരിക്കുമെന്നുള്ളൊരു വാർത്ത നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് ഒന്നും തന്നെ പുറത്ത് വിട്ടിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടി രണ്ടാം സ്ഥാനത്തുള്ളൊരു സീറ്റിലും പ്രധാനമന്ത്രി വന്ന് മത്സരിക്കുമെന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ രാഹുൽ ഗാന്ധി മത്സരിച്ചതുപോലെ ആര് നിന്നാലും ലക്ഷത്തിലധികം വോട്ട് നേടി യു ഡി എഫ് ജയിക്കുന്ന ഒരു സീറ്റിൽ വന്നിട്ടല്ല ഇവിടെ മത്സരിക്കുമെന്ന് മാധ്യമങ്ങൾ പോലും പ്രചരിപ്പിക്കുന്നത്. അതിൽ നിന്ന് തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുടെ റേഞ്ച് ഏകദേശമൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ മുസ്ലിം ലീഗ് സംവിധാനങ്ങളോട് ഇത് പ്രചരിപ്പിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യോ? വൻമരത്തിനെയും ചെറിയ വാള് മതി എന്നൊക്കെ പറയാൻ വൻമരവും വാളുമൊന്നുമല്ല ഈ കളിയിലുള്ളത്, ജനങ്ങളാ ഇതിലുള്ളത്. ജനങ്ങളുടെ വോട്ട് നേടിയിട്ടാണ് വിജയിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വലുപ്പമൊന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ പറയുന്ന Ramanathapuram muslim league ജയിക്കുന്നൊരു സ്ഥലമാണല്ലോ. ആ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് എം കെ സ്റ്റാലിനോ അവരുടെ കൊടികളോ ബാനറുകളോ ഇല്ലാതെ ഒറ്റക്ക് മത്സരിച്ചാൽ അവിടെ ബൂത്തുകളിൽ നിങ്ങൾക്ക് നാലാളെ പിടിച്ചെടുത്താൻ സാധിക്കുമോ? നിങ്ങൾക്കെല്ലാ ബൂത്തിലും ആളെ കിട്ടുമോ? വെറും നാലാളെ കിട്ടുമോ എല്ലാ ബൂത്തിലും? ഒരിക്കലും കിട്ടില്ല. എം കെ സ്റ്റാലിൻ്റെ ഔദാര്യമാണ് ഈ Ramanathapuram സീറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇത് വെറുതെ പറയുക, മുസ്ലിം ലീഗ് തീരെ അവിടെ ഇല്ല എന്നൊക്കെ വെറുതെ പറയുകയാണെന്നൊന്നും ആരും കരുതണ്ട. നിങ്ങൾ ലളിതമായിട്ട് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ kerala ത്തിൽ ഈ മുസ്ലിം ലീഗ് എവിടെയാ ഉള്ളത്? നമ്മുടെ മലബാറിൽ. അപ്പോൾ ആ മലബാറിലുള്ള ഉള്ള ആളുകൾ നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. എന്നിട്ട് അവർക്ക് ഇവിടെ മുന്നണിയിൽ രണ്ട് സീറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആ രണ്ട് സീറ്റുള്ള മുസ്ലിം ലീഗിന് നമ്മുടെ kerala ത്തിനേക്കാൾ ഇരട്ടി വലിപ്പമുള്ള തമിഴ്നാട് മുപ്പത്തിയൊൻപത് പാർലമെന്റ് സീറ്റുള്ളിടത്ത് ഒരു പാർലമെന്റ് സീറ്റ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തമിഴ്നാട്ടിൽ മുസ്ലിം ലീഗ് ഇല്ല എന്നുള്ളതിൽ ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? നമ്മൾ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ വെല്ലുവിളിക്കുന്ന ആളൊക്കെ ഏതാണെന്നൊന്ന് ആയിരം തവണ ചിന്തിക്കൂ. നിങ്ങൾക്കാകെ ഒരു മൂന്ന് സീറ്റിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. മോദിയെയൊക്കെ ഇങ്ങനെ ക്ഷണിച്ച് വരുത്തി എന്തിനാ ഉള്ള മൂന്നെണ്ണം പോലും എണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ തൽക്കാലം നിങ്ങളെ മുന്നണിയിലുള്ള ആളുകളോടൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ തല്ലുകൂടിയിട്ട് ഒരു എം പി സീറ്റെങ്കിലും അധികം പിടിക്കാൻ നോക്കൂ, അതില്ലെങ്കിൽ ഞങ്ങൾ പോവുമെന്നുള്ള ചർച്ചയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവൂ. അല്ലാതെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ മറികടക്കുമെന്നൊക്കെ പറഞ്ഞാൽ സുബോധമുള്ള സകല ആളുകളും ഈ പറച്ചിലുകളെയൊക്കെ പുച്ഛിച്ച് തള്ളും. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi Ramanathapuram ത്ത് മത്സരിക്കുമെന്ന് ഇതേവരെയായിട്ട് ഔദ്യോഗികമായിട്ട് ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇനി അഥവാ Ramanathapuram ത്ത് മത്സരിച്ചാൽ റിസൾട്ട് മറ്റൊന്നുമായിരിക്കില്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് Ramanathapuram ത്ത് നിന്നും വിജയിക്കുമെന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആകെയുള്ള മൂന്ന് സീറ്റിൽ നിന്നും ഈ സീറ്റ് കുറയ്ക്കുന്ന പണി എടുക്കാതിരിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കൂ.